ഫൈനലി നമ്മുടെ ഗീവ് അവേ വിന്നറിനെ സെലക്ട് ചെയ്തിട്ടുണ്ട്. മച്ചാൻ ഇത്രയും ഹാപ്പി ആവുമെന്ന് സത്യം പറയുകയാണെങ്കിൽ ഗൈസ് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. സത്യം പറയുകയാണെങ്കിൽ ഈ ഒരു ഗീവ് അവേ നടത്താനായിട്ട് ഞാൻ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം നമുക്ക് ഈ ഒരു ഗീവ് അവേ നടത്തണമെങ്കിൽ അത് ഒരു ചില്ലറ പണിയൊന്നുമല്ല. അത് ഞാൻ കഴിഞ്ഞ ഗീവ് അവേ ഞാൻ പഠിച്ചതാണ്. പക്ഷേ ഈ ഒരു ഗീവ് അവേ എനിക്ക് നടത്തണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു ഗീവ് അവേ നടത്തിയത്. അത് പാടാണെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം എന്ന് പറയുകയാണെങ്കിൽ ഇപ്പം നമുക്കൊരു ആപ്പുണ്ട്. ആ ഒരു ആപ്പ് നമുക്ക് എടുക്കണേൽ അതിൻ്റെ അകത്ത് 199 രൂപ നമ്മൾ റിയൽ മണി കൊടുത്താലേ നമുക്ക് ആ ഒരു ആപ്പിൽ നമുക്ക് കമൻറ്റ് പിക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. എന്തായാലും എനിക്ക് യൂട്യൂബിൽ നിന്ന് ഇപ്പം വരുമാനം ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ ആ ഒരു സ്ഥിതിക്ക് ഞാനിപ്പം അതെടുക്കുവാണെങ്കിൽ എനിക്ക് നഷ്ടം തന്നെ ഉണ്ടാകത്തുള്ളൂ. ഞാൻ പല രീതിയിൽ നോക്കി ഇതുപോലെ ഇങ്ങനെ ചെയ്യാനായിട്ട്, ബട്ട് എല്ലാത്തിനകത്തും ഗൈസ് ഇങ്ങനെയാണ് പറയുന്നത്. അവസാനം ഞാൻ വാസ്ക് എന്ന് പറഞ്ഞൊരു സൈറ്റുണ്ട്. ആ സൈറ്റിനകത്ത് കയറിയിട്ടാണ് ഞാൻ ഈ ഒരു ഗീവ് അവേ സെറ്റ് ചെയ്തത്. ഇപ്പം ഞാൻ എന്തായാലും മച്ചാനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഓൺലൈനിൽ കയറാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഒരു പാസ്വേഡൊക്കെ ഇട്ടാണ് കയറുന്നത്. കാരണം എന്ന് പറയുകയാണെങ്കിൽ ഞാനിപ്പം കയറുവാണെങ്കിൽ ഒരുപാട് പേര് ഗൈസ് അതിൻ്റെ അകത്ത് കയറും. അപ്പം എങ്ങാനും അത് മാറിപ്പോവാണെങ്കിൽ പണി മൊത്തത്തിൽ മാറും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ പാസ്വേഡ് ഇട്ട് ഞാൻ കയറുന്നത്. പിന്നെ ഈ ഒരു വാസ്ക് എന്ന് പറഞ്ഞ ഈ ഒരു സൈറ്റ് മൊത്തത്തിൽ ഫ്രീ ഒന്നുമല്ല. ഇതിൽ വലിയൊരു പണിയുണ്ട്. കാരണം നമുക്ക് ഒരു പ്രാവശ്യമേ നമുക്ക് ഈ ഒരു ഗീവ് അവേ ഇതിൻ്റെ അകത്ത് നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ നമ്മൾ ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കണമെങ്കിൽ നമ്മൾ അതിൻ്റെ അകത്ത് അക്കൗണ്ട് ലോഗിൻ ചെയ്യണം. ഞാൻ എന്താ രണ്ടാമത് ഇപ്പോൾ ആദ്യം ഞാൻ ഒരാളെ സെലക്ട് ചെയ്ത് പുള്ളി റൂളൊന്നും നമ്മുടെ ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് രണ്ടാമത് സെലക്ട് ചെയ്യണ്ടേ. സെലക്ട് ചെയ്തപ്പോൾ എന്നെ നമ്മളോട് ലോഗിൻ ചെയ്യാനായിട്ട് പറഞ്ഞു. ഞാൻ എന്തായാലും എൻ്റെ IDയും പാസ്വേഡും എല്ലാം അടിച്ചു കൊടുത്ത് ഞാൻ ലോഗിൻ ചെയ്തു. ലോഗിൻ ചെയ്തപ്പം അക്കൗണ്ട് ലോഗിൻ ആകുന്നില്ല. എന്ത് ചെയ്യാനാന്ന് പറയുക. അങ്ങനെ ഞാൻ രണ്ടാമതൊരു ഫോൺ എടുത്ത് ആ ഒരു ഫോണിനകത്ത് ചെയ്തു. അതിൻ്റെ അകത്ത് ചെയ്തപ്പോഴും ആ ഒരു പുള്ളി റൂള് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ മൂന്നാമതൊരു ഫോൺ എടുത്ത് ആ ഒരു ഫോണിനകത്ത് ചെയ്തപ്പോഴാണ് നമ്മുടെ അൻസിൽ മച്ചാനെ നമുക്ക് കിട്ടിയത്. അങ്ങനെ മച്ചാൻ എല്ലാ റൂളും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പം ഞാൻ മച്ചാനോട് പറഞ്ഞ് നമ്മുടെ റൂമിലേക്ക് കയറിയിട്ടുണ്ട്. എന്തായാലും മച്ചാൻ എന്നോട് ഫ്രണ്ട് ആക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഗൈസ്, എനിക്ക് ഇങ്ങോട്ട് നിങ്ങൾ ഫ്രണ്ട് റിക്വസ്റ്റ് ഇടുവാണേലും ഉറപ്പായിട്ടും ഞാൻ നിങ്ങളെ ഫ്രണ്ടാക്കും, അതിനൊരു മാറ്റവും ഇല്ല. അപ്പോൾ എൻ്റെ മോനെ ഗൈസ്, മച്ചാൻ്റെ വണ്ടി വേറെ ലെവലാണ് കേട്ടോ. സിവിക്ക് നല്ല എല്ലാ ഗോൾഡൻ കിറ്റും കയറ്റിയ സിവിക്കാണ് കേട്ടോ മച്ചാൻ്റെ. എന്തായാലും മച്ചാൻ നമ്മളോട് പറഞ്ഞതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ഫ്രണ്ട് റിക്വസ്റ്റ് ഇട്ടിട്ടുണ്ട്. എന്തായാലും ഓ എൻ്റെ മോനെ വിഷയം. ഈ ഒരു കാറിൻ്റെ കൂടെ നമ്മുടെ i7 കൂടെ കിട്ടുമ്പോൾ ഉണ്ടല്ലോ, അത് ലക്കാണ് കേട്ടോ. ഈ ഒരു i7 ഓടിക്കാന്ന് പറഞ്ഞാൽ ലക്കാണ്. ഇപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നതിൽ ഒരുപാട് ആൾക്കാർ പ്രോ ആയിട്ടുള്ളവരുണ്ട്. അവർക്കൊന്നും ഇതിൻ്റെ ഫീല് മനസ്സിലാകത്തില്ല. ഞാൻ ഈയിടെ ഒരു കമൻറ്റ് കണ്ടായിരുന്നു, ഇതുപോലെ ഡിഫൻഡർ കൊടുത്തപ്പം ഡിഫൻഡറാണോ വലിയ ഗീവ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എനിക്കൊരു കമൻറ്റ് വന്നായിരുന്നു. അപ്പം നിങ്ങൾക്ക് ആ ഒരു ഫീല് മനസ്സിലാകത്തില്ല. ശരിക്കും പറഞ്ഞാൽ അർഹതപ്പെട്ട ഒരാൾക്ക് തന്നെയാണ് ഞാൻ ഈ ഒരു വണ്ടി കൊടുക്കുന്നത്. അതിൽ ഞാൻ ഭയങ്കര സന്തോഷവാനാണ്. കാര്യം മച്ചാൻ്റെ കയ്യിൽ ഗൈസ് അടിപൊളി വണ്ടിയൊക്കെ ഉണ്ട്. പക്ഷേ മച്ചാൻ ഈ ഒരു i7 കിട്ടാനായിട്ട് ഒരുപാട് കൊതിച്ച ഒരാളാണ്. അതെനിക്ക് മച്ചാൻ്റെ ആ ഒരു മെസ്സേജ് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി. നമ്മൾക്ക് നമ്മുടെ വ്ളോഗിങ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കാനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഒരു റൂളായിരുന്നത്.
അതിൻ്റെ അകത്ത് ഒരുപാട് ആൾക്കാരതൊന്നും അയച്ചിട്ടില്ലായിരുന്നു എനിക്ക്. പക്ഷേ നമ്മുടെ അൻസിൽ മച്ചാൻ നമുക്ക് രണ്ട് പ്രാവശ്യം ഗൈസ്, രണ്ട് പ്രാവശ്യം അത് അയച്ചു. ഞാനതിൽ ഭയങ്കര ഹാപ്പിയാണ്. എന്തായാലും നമ്മുടെ ഈ ഒരു രണ്ട് വണ്ടികളും കൂടെ വെച്ചൊരു ഫോട്ടോ എടുക്കാനായിട്ടുള്ളൊരു പരിപാടിയാണ്. ഞാൻ എന്തായാലും മച്ചാൻ്റെ വണ്ടിക്കകത്ത് കയറിയിട്ടുണ്ട്. അയ്യവ പൊളി കേട്ടോ, ഇതിൻ്റെ സൗണ്ട് നൈസാണ്, അതെനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ വണ്ടി ഇച്ചിരി പവർ ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ ഇപ്പോൾ ഓടിക്കുന്നില്ല, നമുക്ക് കുറച്ച് കഴിഞ്ഞ് എന്തായാലും ഈ ഒരു വണ്ടി ഒന്ന് ഓടിച്ച് നോക്കണം. അതിനു മുമ്പ് നമുക്കൊരു ഫോട്ടോ എടുത്തേക്കാം. നമ്മുടെ i7-ൻ്റെ കൂട്ടത്തിൽ കൊണ്ടിട്ടിട്ട് ഈ ഒരു വണ്ടിയാണ് കേട്ടോ തിളങ്ങിയിരിക്കുന്നത്. കാര്യം ഒരു ലൈറ്റ് കളറാണ് നമ്മുടെ ഈ ഒരു സിവിക്കിൽ അടിച്ച് വെച്ചിരിക്കുന്നത്. ഗൈസ്, എനിക്ക് സിവിക്ക് എടുക്കണം. പക്ഷെ എൻ്റെ മോൻ ഒരുപാട് പേര് സിവിക്ക് എടുക്ക് സിവിക്ക് എടുക്കെന്നൊക്കെ പറഞ്ഞ് കമൻ്റ് ഇട്ടായിരുന്നു. പക്ഷെ ഞാൻ ഇതുവരെ സിവിക്ക് എടുത്തിട്ടില്ല. എടുത്തു കഴിഞ്ഞാൽ പണിയണം, നല്ല രീതിയിൽ വണ്ടി പണിയണം. പക്ഷേ എനിക്ക് ഞാൻ നോക്കി നടക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ റൂഫുള്ള വണ്ടി ഗൈസ്, റൂഫുള്ള സിവിക്ക് വേണം എനിക്ക്. അപ്പം ആരുടെയും കയ്യിൽ അത് GG work ചെയ്യുന്ന ആൾക്കാർക്കേ അത് സെറ്റാക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ആരേലും ചെയ്ത് തരാമെങ്കിൽ എനിക്ക് ഇൻസ്റ്റയിലൊന്ന് മെസ്സേജ് അയയ്ക്കുക. പിന്നെ നമ്മൾ ലൈവൊക്കെ ഇടുമ്പം ഗൈസ് നല്ല രീതിയിൽ സപ്പോർട്ടുണ്ട്, അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ അതിൽ നമുക്ക് ഒരുപാട് പേര് വണ്ടികൾ തരാമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്കിപ്പം കറൻ്റ്ലി ആവശ്യമുള്ളൊരു വണ്ടി എന്ന് പറയുകയാണെങ്കിൽ റൂഫ് വെച്ച സിവിക്കാണ്. അതാണ് എനിക്ക് ഇപ്പം വേണ്ടത്. കാര്യം എല്ലാവരുടെ കേസ് എവിടെ നോക്കിയാലും ആരുടെ കയ്യിൽ നോക്കിയാലും സിവിക്കുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ക്യാഷ് വേണമെങ്കിൽ നിങ്ങൾ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ നിങ്ങൾക്ക് ക്യാഷ് തരാം. ഓക്കെ, എനിക്ക് ആ ഒരു വണ്ടി ഒന്ന് സെറ്റാക്കി തന്നാൽ മതി. എനിക്ക് GG work ചെയ്യാൻ അറിയത്തില്ല, അറിയാമായിരുന്നെങ്കിൽ നമുക്കൊരു കൈ നോക്കാമായിരുന്നു. ഞാൻ എന്തായാലും വണ്ടി കൊടുത്തിട്ടുണ്ട്. വണ്ടി കൊടുക്കുന്നതിന് മുമ്പ് എന്താ ഫോട്ടോ എടുത്തതെന്ന് ചോദിക്കുവാണെങ്കിൽ എങ്ങാനും മച്ചാൻ ലെഫ്റ്റായി പോവുകയാണെങ്കിൽ പിന്നെ നമുക്ക് ആ ഒരു ഫോട്ടോ കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ എന്തായാലും വണ്ടി സെൻഡ് ചെയ്യാനായിട്ട് പോവാണ്. ഓക്കെ ഗൈസ്, അപ്പം ഞാൻ എന്തായാലും വണ്ടി സെൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി മച്ചാനൊന്ന് അക്സെപ്റ്റ് ചെയ്താൽ മതി. യെസ് ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മുടെ 20Kയുടെ ഗീവ് അവേ ഞാൻ കൊടുത്തിരിക്കുകയാണ്. ഇതെനിക്ക് ഒരു സ്പോൺസർഷിപ്പും ഇല്ലാണ്ട് ഞാൻ തന്നെ ചെയ്തൊരു ഗീവ് അവേ ആണിത്. അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഗൈസ്. എനിക്കൊരു വല്ലാത്തൊരു ഹാപ്പിനെസ്. കാരണം ഇത്രയും വലിയ വണ്ടിയൊക്കെ ഗൈസ് ഒറ്റയ്ക്ക് ഗീവ് അവേ കൊടുക്കുക എന്നൊക്കെ പറയുകയാണെങ്കിൽ അത് ഭയങ്കര സംഭവമാണ്. നേരത്തെ പണ്ട് എൻ്റെ കയ്യിൽ വണ്ടികളൊന്നും ഇല്ലാഞ്ഞ സമയത്ത് ഈ ഒരു വണ്ടികളൊക്കെ കിട്ടാനായിട്ട് ഞാൻ ഒരുപാട് കൊതിച്ചതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്ര ഉള്ളായിരുന്നു നമ്മുടെ ആ ഒരു ഗീവ് അവേ പരിപാടികളൊക്കെ. ഇനി എന്തായാലും മച്ചാൻ്റെ കൂടെ ഒരു ചെറിയൊരു റൈഡ് പോകണം, അതാണ് നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുകയാണെങ്കിൽ. എന്തായാലും മച്ചാൻ ഈ ഒരു വണ്ടി കിട്ടിക്കഴിയുമ്പോൾ ഈ ഒരു ഗീവ് അവേ കാറെന്നൊക്കെ പറഞ്ഞ് നമ്മൾ എഴുതി വെച്ചേക്കുന്ന ആ ഒരു സാധനങ്ങളെല്ലാം പറിച്ച് കളയുമായിരിക്കും. എന്തായാലും കളയണം. ഓക്കെ, എന്നാലേ വണ്ടി ഒരു അടിപൊളി ഒരു ഇതാകത്തുള്ളൂ. പിന്നെ നമ്മൾ ആ ഒരു ഡിഫൻഡർ ഗീവ് അവേ ചെയ്തതിന് ശേഷം ഗൈസ് ഒരുപാട് ഒരുപാട് മച്ചാന്മാർ ഈ ഒരു ഗീവ് അവേ പരിപാടികളായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങളും കൊടുക്കുക. നമുക്ക് ഈ ഒരു കമ്മ്യൂണിറ്റി ഗൈസ്, ഈ ഒരു കമ്മ്യൂണിറ്റി നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കണം. ഭയങ്കര രീതിയിൽ ഡൗൺ ആയിരിക്കുന്ന ഒരു കമ്മ്യൂണിറ്റി ആയിരുന്നത്. അപ്പം ഈ ഒരു എന്താ പറയുക, ഒരു മാസം കൊണ്ട് നമുക്കൊരു ഇത്രയും ലെവൽ എത്തിക്കാൻ പറ്റിയെങ്കിൽ കുറച്ചുകൂടെ നാൾ നമ്മൾ കഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഈ ഒരു കമ്മ്യൂണിറ്റി നമുക്ക് എടുക്കാനായിട്ട് പറ്റും. പൊതുവെ എല്ലാ ആൾക്കാരും ഈ ഒരു ഗെയിമിൻ്റെ പേര് കേൾക്കുമ്പോഴാണ് ഈ ഒരു ഗെയിമിൽ നിന്ന് ഗെയിം ഡൗൺലോഡ് ചെയ്യാതെ പോകുന്നത്. കാരണം ഈ ഒരു ഗെയിമിൽ നടക്കുന്ന കാര്യവും ഈ ഒരു ഗെയിമിൻ്റെ പേരും തമ്മിൽ ഒരു മാച്ചിങ്ങും ഇല്ല. കാർ പാർക്കിംഗ് മൾട്ടിപ്ലെയർ അതും നമ്മൾ ഈ ഒരു ഗെയിം കളിക്കുന്നതും തമ്മിൽ ഒരു ബന്ധവുമില്ല. അതാണ് ഈ ഒരു ഗെയിമിൻ്റെ ഒരു മെയിൻ ഫോൾട്ടെന്ന് പറയുകയാണെങ്കിൽ. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് എന്താ സജസ്റ്റ് ചെയ്യുക. പിന്നെ ഒരുപാട് ഗൈസ്, ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഇപ്പം നമ്മുടെ ഇതിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും അത് കൂടണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം ഇത് ഇങ്ങനെ എന്താ ഇൻഫ്ലുവൻസേഴ്സ് കൂടിയാലേ നമ്മുടെ ഈ ഒരു കമ്മ്യൂണിറ്റി വളരത്തുള്ളൂ ഗൈസ്. കഴിഞ്ഞ ദിവസം ഞാനൊരു കാർ റിവീലിൻ്റെ ഒരു ഇതിലേക്ക് കയറിയേ. ഞാൻ വിചാരിച്ച അതിലാർക്കും എന്നെ അറിയത്തില്ലെന്നാണ്. പക്ഷെ ഞാൻ അത് കയറിയപ്പം ഗൈസ് മിക്ക എല്ലാ ആൾക്കാർക്കും ഗൈസ് എന്നെ അറിയാം. ഞാനത് ഒട്ടും വിചാരിച്ചില്ല. അപ്പോൾ അതിലൊക്കെ ഗൈസ് ഭയങ്കര സന്തോഷമുണ്ട്. ഇതായിരുന്നു ഗൈസ് നമ്മുടെ ഈ ഒരു ഗീവ് അവേ വീഡിയോ. കുറേ കാര്യങ്ങൾ നിങ്ങളോടൊക്കെ ഒന്ന് പറയാൻ പറ്റി. വീഡിയോ ഒരുപാട് ലെങ്താക്കി കഴിയുവാണെങ്കിൽ ചിലപ്പം നിങ്ങൾക്ക് ബോറടിക്കും. പിന്നെ നമ്മൾ റോഡ് ടു 30K സബ്സ്ക്രൈബേഴ്സാണ്. ഉടനെ തന്നെ അതാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ആകാവുന്നതേ ഉള്ളൂ. ഞാൻ എന്തായാലും മച്ചാൻ്റെ ഒരു വണ്ടി ഓടിച്ചപ്പം ഗൈസ് നല്ല അടിപൊളി പവർ സാധനം കേട്ടോ. ഓക്കെ, അപ്പം ഇത്രേ ഉള്ളൂ ഗൈസ്. എനിക്കൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സോ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Bye guys.